കഴിഞ്ഞ ദിവസം എല്ലാവരെയും ഞെട്ടിച്ച ഒരു സംഭവം തന്നെയായിരുന്നു ജമ്മുവിലെ തീവ്രവാദി ആക്രമണം. അതിൻ്റെ യുദ്ധത്തിലാണ് ഇപ്പോഴും മലയാളികളടക്കമുള്ള ഇന്ത്യക്കാർ. ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാരെല്ലാവരും ദുഃഖത്തിലാണ്, ഭയത്തിലാണ്. നമ്മുടെ രാജ്യം പോലും ഇപ്പോൾ ഭയന്ന് വിറയ്ക്കുകയാണ് എന്ന് പറയാം. അധികാരികളുടെ മുന്നിൽ കൈവച്ച് മാത്രം ഇപ്പോൾ ജീവിക്കുകയാണ്. അവരിൽ ജീവനർപ്പിച്ച് മാത്രം നിൽക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. താൻ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞപ്പോൾ അവർ തോക്കുകൊണ്ട് എൻ്റെ തലയിൽ തൊട്ടതാണ്. Pahalgam ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളി എൻ Ramachandran ന്റെ മകൾ Arathi പറഞ്ഞ വാക്കുകളാണിവ. അത് വെടിവെക്കാനാണോ പേടിപ്പിക്കാനാണോ എന്നറിഞ്ഞുകൂടാ എന്നത് ഓർക്കുമ്പോൾ തന്നെ പങ്കുവച്ചുകൊണ്ട് Arathi നടുക്കുന്ന ഓർമ്മകളാണ് പങ്കുവെക്കുന്നത്. തൻ്റെ കൺമുന്നിൽ വെച്ചാണ് അച്ഛനെ വെടിവെച്ചത്. മക്കളുമായി കാട്ടിലൂടെ ഓടുകയായിരുന്നു എന്നവർ പറഞ്ഞു. നിറയെ ടൂറിസ്റ്റുകളുണ്ടായിരുന്നു. മിനി സ്വിറ്റ്സർലൻഡ് ആയിരുന്നു ഞങ്ങൾ. അവിടെ സ്വീപ്പ് ലൈൻ പോലുള്ള കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. പെട്ടെന്നൊരു ശബ്ദം കേട്ടു. വെടിയൊച്ചയാണോ എന്നറിയില്ല. പിന്നെയും ശബ്ദം കേട്ടു. അപ്പോൾ ഭീകരാക്രമണമെന്ന് മനസ്സിലായി. അമ്മ കൂടെ ഉണ്ടായിരുന്നില്ല. ഞാനും അച്ഛനും മക്കളും അവിടെ നിന്ന് ഓടി. ചുറ്റും കാടാണ്. പലരും പല ഡയറക്ഷനിലാണ് ഓടുന്നത്. അതിനിടയിൽ ഒരു ടെററിസ്റ്റ് വന്നു. എല്ലാവരോടും കിടക്കാൻ പറഞ്ഞു. എന്തോ ചോദിക്കുന്നുണ്ട്, വെടിവെക്കുന്നു. എന്തോ ചോദിക്കുന്നത് ഞങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നില്ല. എൻ്റെ അച്ഛൻ്റെയും എൻ്റെയും അടുത്തേക്ക് വന്നു. സെൻറ്റൻസ് ഒന്നുമില്ല. ഒറ്റ വാക്കാണ് ചോദിച്ചത്. 2 തവണയെ ചോദിച്ചുള്ളൂ. മനസ്സിലായില്ലെന്ന് ഹിന്ദിയിൽ പറഞ്ഞു. അച്ഛനെയും എൻ്റെ മുന്നിൽ വെച്ച് വെടിവെച്ചു. ഞാൻ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു. അമ്മ പോകാമെന്ന് മക്കൾ കരഞ്ഞു പറഞ്ഞു. അച്ഛനെ ഇനി സേവ് ചെയ്യാനാകില്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഓൺ the spot ഡെഡായിരുന്നു. ഞാൻ എൻ്റെ മക്കളെയും കൂട്ടി ആ കാട്ടിലൂടെ ഏതൊക്കെയോ വഴികളിലൂടെ ഓടി. പലയിടത്തു നിന്നും വരുന്നവർ ഒരു സ്ഥലത്തെത്തി. മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഫോണിന് സിഗ്നൽ കിട്ടാൻ തുടങ്ങി. ഞാൻ kashmir സ്വദേശിയായ എൻ്റെ ഡ്രൈവറെ കൂടെ വിളിച്ചു. അയാൾ എല്ലാവരെയും അറിയിച്ചു. 7 മിനിറ്റിനുള്ളിൽ മിലിറ്ററിയും പ്രദേശവാസികളുമൊക്കെ ഓടി മുകളിൽ പോവുകയായിരുന്നു. ഞാൻ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവർ തോക്കുകൊണ്ട് എൻ്റെ തലയിൽ തൊട്ടിട്ടുണ്ടായിരുന്നു. അത് വെടിവെക്കാനാണോ പേടിപ്പിക്കാനാണോ എന്ന് എനിക്കിപ്പോഴും അറിഞ്ഞുകൂടാ. മക്കൾ കരഞ്ഞതുകൊണ്ടാണോ എന്നറിയില്ല. അയാൾ വിട്ടുപോയതായിരിക്കാം. എൻ്റെ അടുത്ത് വന്നയാൾ സൈനിക വേഷത്തിലായിരുന്നില്ല. മലയുടെ മുകളിലാണ് സംഭവം നടന്നത്. എവിടെ വച്ചാണ് ആക്രമണം ഉണ്ടായതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചെന്ന് പറഞ്ഞു. രാത്രിയാണ് ഐഡന്റിഫിക്കേഷൻ വിളിച്ചത്. അവിടുത്തെ സർക്കാരാണെങ്കിലും ഇവിടുത്തെ സർക്കാരും കേന്ദ്ര സർക്കാരും പ്രദേശവാസികളുമെല്ലാം കുറേ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ആളുകളെ വിളിക്കാനും ഭീകരരെക്കുറിച്ച് പറയാനുമൊക്കെയായി ഞാൻ ഓടി നടക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരും kashmir ഇൽ തന്നെ വേറൊരാളുമായി അനിയനെയും ചേട്ടനെയും പോലെ എത്തിയിരുന്നു. രാത്രി 3 മണിവരെ മോർച്ചറിയുടെ മുന്നിലുണ്ടായിരുന്നു. 2 സഹോദരങ്ങളെയാണ് എനിക്ക് കിട്ടിയതെന്ന് ഇന്നലെ ഞാൻ ബൈ പറഞ്ഞപ്പോൾ അവരോടും പറഞ്ഞു. എല്ലാവരോടും അമ്മയോട് പറയരുതെന്ന് പറഞ്ഞിരുന്നു. എന്നാലും വേദനിപ്പിക്കുന്ന അത്രയും ഭയാനകമായ ഒരു സംഭവമാണെന്നാണ് ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്.
തീവ്രവാദികൾ സ്വന്തം അച്ഛനെ കൊല്ലുന്നു, തോക്കുകൊണ്ട് സ്വന്തം മുഖത്തെത്തുന്നു, എന്തൊക്കെയോ ചോദിക്കുന്നു, മനസ്സിലാകുന്നില്ല എന്ന് പറയുന്നു. ഞാൻ മരിച്ചുവെന്ന് വരെ കരുതിയിട്ടുണ്ട്. ആ കരുതിയ നിമിഷം അവസാന നിമിഷമായി തോന്നി. എന്നാൽ മക്കളുടെ കരച്ചിൽ കേട്ടിട്ടാണോ എന്തുകൊണ്ടാണെന്നറിയില്ല, ആ വന്നവർ ബാക്കി വെച്ചു. അവളുടെ വാക്കുകളാണ് കേട്ടത്. സ്വന്തം അച്ഛനെ തോക്കിന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പോലും പറ്റാതിരുന്ന മകൾ. ആ മകളുടെ വേദനയാണ് അവൾ കേൾക്കുന്നത്. അച്ഛനെ നഷ്ടപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയ നിമിഷം മുതൽ രക്ഷപ്പെടാൻ ഓടി.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.